നിപ ബാധിതനായ പതിനാലുകാരന്റെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കി. നിപയുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. പാണ്ടിക്കാടും ആനക്കയത്തും കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, നിപ ബാധിതനായ പതിനാലുകാരന്റെ ഈ റൂട്ട് മാപ്പ് പ്രകാരം എത്ര പേർ ഇപ്പോൾ ഈ സമ്പർക്ക പട്ടികയിലുണ്ട്? അതേസമയം ആരോഗ്യവകുപ്പ് എടുക്കുന്ന മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
ഇരുന്നൂറ്റി പതിനാല് പേരാണ് പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. അറുപത് പേർ ഇതിൽ ഹൈറിസ്ക് വിഭാഗത്തിലുണ്ട്. മറ്റ് ഉള്ള ആളുകളുടെ സമ്പർക്ക കോൺടാക്ട് ട്രേസിംഗ് എല്ലാം കൃത്യമായി നടന്നു വരികയാണ്. അതിൽ തന്നെ ഈ കുട്ടിയുടെ അടുത്ത സുഹൃത്തായ മറ്റൊരു കുട്ടിക്ക് പനി ബാധിച്ച് ആ കുട്ടിയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിപ പരിചരണവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഐസൊലേഷൻ വാർഡുകളിലൊന്നിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. നാല് പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള നിപ പരിചരണ കേന്ദ്രത്തിലും ചികിത്സയിൽ കഴിയുന്നു, നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് ഈ പാണ്ടിക്കാട് ആനക്കയം പഞ്ചായത്തുകളിൽ പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ പൊതുവായ നിയന്ത്രണങ്ങളുണ്ട്. ആദ്യം ഈ മലപ്പുറം ജില്ലയിലെ പൊതുവായ നിയന്ത്രണം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത് നന്നായിരിക്കും. പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നത് പരമാവധി ഒഴിവാക്കണം. പുറത്തിറങ്ങുന്ന സമയത്തും യാത്രകളിലും മറ്റു കൂടി നിർബന്ധമായി മാസ്ക് ധരിച്ചിരിക്കണം എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ പ്രവൃത്തി സമയങ്ങളിലെല്ലാം തന്നെ കുട്ടികളും അധ്യാപകരും മാസ്ക് ധരിക്കണം. കല്യാണം, മരണം, മറ്റാഘോഷങ്ങൾ എന്നിവയിലും കൂടിച്ചേരാൻ പരമാവധി കുറയ്ക്കണം. സാമൂഹിക അകലം പാലിക്കണം. പനി മുതലായ രോഗലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് സ്വയം ചികിത്സ പാടില്ല. ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഉപദേശം തേടണം. കൂടാതെ ഈ പക്ഷികൾ, വവ്വാലുകൾ തുടങ്ങിയവ കടിച്ച പഴം എടുത്ത് കഴിക്കരുത്. മാത്രമല്ല പഴവും പച്ചക്കറികളൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മാത്രം കഴിക്കുക. കൂടാതെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അടുത്തുള്ള ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ സഹായം തേടണം എന്നുള്ളതാണ്. മറ്റൊന്ന് റൂട്ട് മാപ്പാണ്. റൂട്ട് മാപ്പ് കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ ഈ പതിനാലുകാരൻ പാണ്ടിക്കാട് ചെമ്പ്രാശ്ശേരിയിലെ വീട്ടിൽ നിന്നും ജൂലൈ അതായത് ജൂലൈ പതിനൊന്നിന് രാവിലെ ആറ് അൻപതിന് സി പി ബി ബസ്സിലാണ് പോകുന്നത്. ആ സി പി ബി ബസ്സിൽ പോയി ഏകദേശം ഏഴ് പതിനെട്ടിന് ബ്രൈറ്റ് ട്യൂഷൻ സെൻറ്ററിൽ എത്തുന്നുണ്ട്. പാണ്ടിക്കാട് അവിടെയുള്ള ട്യൂഷൻ സെൻ്ററാണ്. അത് കഴിഞ്ഞ് രാവിലെ ഏഴ് മുപ്പതിന് പി കെ എം ഹോസ്പിറ്റലിൽ എത്തുന്നു. അവിടെ പീഡിയാട്രിക് ഒ പിയിൽ, ക്ഷമിക്കണം, അപ്പോൾ അത് പതിനൊന്നിനാണ്. പതിമൂന്നിനാണ് പി കെ എം ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഈ കുട്ടിക്ക് ചെറിയ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. അങ്ങനെ P K M hospital paediatric O പിയിൽ കാണിക്കുന്നുണ്ട്. അതിനു മുന്നേ തന്നെ അതിനുശേഷം എട്ടരയ്ക്ക് അത് പന്ത്രണ്ടാം തീയതി എട്ടരയ്ക്ക് ഡോക്ടർ വിജയൻസ് ക്ലിനിക്കിൽ കാണിക്കുന്നു. പതിമൂന്നാം തീയതിയാണ് ഈ പി കെ എം ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. പതിനഞ്ചാം തീയതിയും അതേ പി കെ എം ഹോസ്പിറ്റലിൽ അടിയന്തര വിഭാഗത്തിലേക്ക് പ്രവ- അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പതിനഞ്ചാം തീയതി രാവിലെ എട്ടരയ്ക്കാണ് മൗലാന ആശുപത്രി എമർജൻസി I C U യൂണിറ്റിൽ പ്രവേശിപ്പിക്കുന്നതും അവിടെ നിന്നാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുവരുന്നതും ഈ കുട്ടിക്ക് നിപ ബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിൽ ആദ്യം ഒരു പരിശോധന നടത്തുന്നു. പുനെയിലെ വൈറോളജി ലാബിലേക്ക് രണ്ട് സാമ്പിളുകൾ അയച്ചതിൻ്റെ പരിശോധന ഫലവും പോസിറ്റീവായി വരുന്നു. ഈ കുട്ടിക്ക് ഔദ്യോഗികമായി തന്നെ നിപ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ നിപ സ്ഥിരീകരിച്ച് ആ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇന്നലെ രാത്രി മാറ്റുകയാണ്. ഇത്രയുമാണ് റൂട്ട് മാപ്പ്. റൂട്ട് മാപ്പിൽ ഇരുന്നൂറ്റി പതിനാല് പേരുടെ പ്രാഥമിക സമ്പർക്ക പട്ടിക, അറുപത് പേരുടെ ഹൈ റിസ്ക് കോണ്ടാക്ട്, ഇവരെയെല്ലാം തന്നെ നിരീക്ഷണത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിന് പുറമേ തന്നെ ഈ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെല്ലാം തന്നെ ഈ പാണ്ടിക്കാട് ആണ് കുട്ടിയുടെ സ്വദേശം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പഠിക്കുന്ന വിദ്യാലയ വിദ്യാലയം നിലനിൽക്കുന്നത് ആനക്കയം പഞ്ചായത്തിലാണ്. അവിടെ ഈ മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ മാത്രം പ്രവർത്തിക്കാൻ അനുമതിയുള്ളൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിട്ടിട്ടുണ്ട്. ഈ വിദ്യാലയങ്ങളും കലാലയങ്ങളും സ്കൂളുകൾ, കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ.
ശരി റിയാസ്.